ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി? ഫാത്തിമ ബീവി. രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെടാൻ ആവശ്യമായ യോഗ്യതകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം? അനുച്ഛേദം 58. 1973-ൽ ഏത് സംഘടനയാണ് സൈലന്റ് വാലി സംരക്ഷണം ഏറ്റെടുത്ത് പ്രവർത്തിച്ചത്? കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ഫാത്തിമ ബീവി. ന്യൂട്ടന്റെ വർണ്ണപ്പമ്പരം വെളുപ്പ് നിറത്തിൽ കാണുന്നതിന് കാരണമായ പ്രതിഭാസം? വീക്ഷണ സ്ഥിരത. ഇന്ത്യൻ സാമൂഹിക വിപ്ലവത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെ? ജ്യോതിബ ഫൂലെ. 1950 ജനുവരി 26-ന് നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് ഡിയിൽ ഉണ്ടായിരുന്ന ഏക ഭരണഘടകം? ആൻഡമാൻ നിക്കോബാർ. പസഫിക് സമുദ്രത്തിന്റെ വിസ്തീർണം എത്ര ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്? 165.2. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ? അലോക് റാവത്ത്. മികച്ച നടനുള്ള ദേശീയ അവാർഡ് 2013-ൽ സുരാജ് വെഞ്ഞാറമൂടിനൊപ്പം പങ്കിട്ടതാര്? രാജ്കുമാർ റാവു. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷനാണ് അലോക് റാവത്ത്. ദേശീയ ജലപാത 1 അലഹാബാദിനെ ഏത് സ്ഥലവുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്? അലഹാബാദ് ഹാൽഡിയ. ഇന്ത്യക്ക് ഒരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 63. സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇന്ത്യക്കെതിരെ അപ്പീൽ സമർപ്പിക്കേണ്ടത് എവിടെയാണ്? ഹൈക്കോടതി. ഇന്ത്യക്കൊരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 63. ഭ്രൂണത്തെ ഗർഭാശയത്തിൽ നിലനിർത്താൻ സഹായകമായ ഹോർമോൺ? പ്രൊജസ്ട്രോൺ. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നതെന്ന്? 1993 ഡിസംബർ 3-ന്. മതിലുകൾ എന്ന സിനിമയിൽ മമ്മൂട്ടി അഭിനയിച്ച വേഷം? വൈക്കം മുഹമ്മദ് ബഷീർ. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-നാണ്. പ്രകാശം നേർരേഖയിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും പകൽ സമയത്ത് വീടിനുള്ളിൽ പ്രകാശം ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസമാണ് വിസരണം. 1825-ൽ സത്താറയിൽ ചിറ്റൂർ സിംഗിന്റെ നേതൃത്വത്തിൽ നടന്ന കലാപമാണ് റമൂസി കലാപം. മനുഷ്യനിലെ സുഷുമ്നാ നാഡികളുടെ എണ്ണം 31 ജോഡി. മനുഷ്യനിലെ സുഷുമ്നാ നാഡി 31 ജോഡിയാണ്.
അമൃതവാണി മാസിക ആരംഭിച്ചത് ആഗമാനന്ദ സ്വാമികൾ. മാന്ത്രികന്റെ കണ്ണ് എന്ന ചുഴലിക്കൊടുങ്കാറ്റ് മേഖല ദൃശ്യമായ ഗ്രഹം നെപ്റ്റ്യൂൺ. കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗോൾഗി ബോഡീസ്. അമൃതവാണി മാസിക ആരംഭിച്ചത് ആഗമാനന്ദ സ്വാമികൾ. മാന്ത്രികന്റെ കണ്ണ് എന്ന ചുഴലിക്കൊടുങ്കാറ്റ് മേഖല ദൃശ്യമായത് നെപ്റ്റ്യൂണിൽ. കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗോൾഗി ബോഡീസ്. തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന ഇടുക്കി ജില്ലയിലെ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. ലീഗൽ സർവീസ് അതോറിറ്റികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 39A. Indian ദേശീയ പ്രസ്ഥാനത്തിൽ അഗ്നികന്യ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടത് ബീനാ ദാസ്. മുല്ലപ്പെരിയാർ ആണ് തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന അണക്കെട്ട്. ലീഗൽ സർവീസ് അതോറിറ്റികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 39A. അഗ്നി പുത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭാരതീയ വനിതയാണ് ടെസി തോമസ്. ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണം എന്തിനു തുല്യമായിരിക്കും? ആ ആറ്റത്തിലെ ആറ്റോമിക നമ്പറിന്. ശക്തിയേറിയ ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കോശാംഗമാണ് ലൈസോസോം. അഗ്നിപുത്രി എന്നറിയപ്പെടുന്നത് ടെസി തോമസ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കുടിക്കാൻ ഉപയോഗിക്കുന്ന മദ്യങ്ങളിൽ കാണുന്ന ആൽക്കഹോളാണ് ഈഥൈൽ ആൽക്കഹോൾ. മനുഷ്യശരീരത്തിലെ എത്രാമത്തെ അവയവമാണ് മെസെൻട്രി? 79. മസ്തിഷ്കത്തിലെ പ്രേരക ന്യൂറോണുകൾക്ക് നാശം സംഭവിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന രോഗമാണ് പാർക്കിൻസൺസ്. മനുഷ്യശരീരത്തിലെ 79-ാമത്തെ അവയവമാണ് മെസെൻട്രി. ഇന്ത്യയിൽ താമസിക്കുന്ന എല്ലാവർക്കും ഭരണഘടന ഉറപ്പുനൽകുന്ന മൗലികാവകാശമേത്? ഭരണഘടനാപരമായ പരിഹാരമാർഗങ്ങൾക്കുള്ള അവകാശം. ബോംബിക്കോൾ എന്ന ഫിറമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവി? പട്ടുനൂൽ ശലഭം. കേരളത്തിൽ ഉരുൾപൊട്ടലുകൾ ഏറ്റവും വ്യാപകമായി അനുഭവപ്പെടുന്നത് ഏത് പ്രകൃതിയിലാണ്? മലനാട്. ബോംബിക്കോൾ എന്ന ഫിറമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് പട്ടുനൂൽ ശലഭം. രാഷ്ട്രപതിക്ക് നിരസിക്കാനോ തിരിച്ചയക്കാനോ സാധിക്കാത്ത ബില്ല്? ഭരണഘടനാ ഭേദഗതി ബിൽ. കാഴ്ചവർണ്ണകങ്ങളിൽ ഘടകമായ റെറ്റിനോളിന്റെ അളവ് കുറയുന്നതുമൂലമുണ്ടാകുന്ന രോഗം? നിശാന്ധത. കണ്ണടച്ചിരുന്നാൽ പോലും ഒരു ട്രെയിൻ അകന്നുപോകുകയാണോ അടുത്തേക്ക് വരുകയാണോ എന്ന് തിരിച്ചറിയാൻ സഹായകമായ പ്രതിഭാസമാണ് ഡോപ്ലർ ഇഫക്റ്റ്.